നമസ്കാരം. രത്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ആ വിഷയം എന്ന് പറയുന്നത് രാഹുകേതുക്കളെ കുറിച്ചുള്ളതാണ്. ഇപ്പൊ രാഹുവും കേതുവും ഗ്രഹങ്ങളല്ല എന്ന തരത്തിൽ സയന്റിസ്റ്റുകളെല്ലാം ഈ ജ്യോതിഷരോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ശരിയാണ്, അവർ പറയുന്നത് ശരിയാണ്. രാഹുവും കേതുവിനെ നമ്മൾ പ്ലാനറ്റ്സ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ശരി തന്നെയാണ്. പക്ഷേ ഗ്രഹം എന്ന് പറയുന്നതിനെ പ്ലാനറ്റ് എന്നാക്കി മാറ്റുമ്പോഴാണ് നമ്മൾ അവരുമായിട്ട് ആ തർക്കം അവർക്കുണ്ടാവുന്നത്. ഗ്രഹം എന്നാൽ നമ്മളെ സ്വാധീനിക്കുന്നതെന്താണോ, ഡേ ബൈ ഡേ നമ്മളെ സ്വാധീനിക്കുന്നതെന്താണോ അതിനെയാണ് ഗ്രഹം എന്ന് ആചാര്യന്മാർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ രാഹുവും കേതുവും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്, പക്ഷെ അതിനെ ഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ് കൂട്ടിയിരിക്കുന്നത്. പക്ഷെ ചന്ദ്രൻ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടല്ലോ. മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. വേലിയേറ്റം, വേലിയിറക്കം ഇതെല്ലാം ഉണ്ടാകുന്നത് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിന്റെ ആകർഷണ ശക്തി മൂലമാണെന്ന് നമുക്ക് സയൻസിൽ നമുക്ക് പഠിക്കുന്നുണ്ട്. അപ്പൊ ഡേ ബൈ ഡേ നമ്മളെ സ്വാധീനിക്കുന്നത് എന്താണോ പ്രകൃതിയിൽ നിന്ന് അതിനെ നമ്മൾ ഗ്രഹങ്ങളാക്കി ആചാര്യന്മാർ ഇതിനെ 9 ഗ്രഹങ്ങളാക്കി ഇതിനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന രണ്ടെണ്ണമാണ് രാഹുവും കേതുവും. തമോ ഗ്രഹങ്ങളാണ്. അതായത് നിഴൽ, ഭൂമിയുടെ ചരിവ് 23.5 ഡിഗ്രി ചരിയുമ്പോൾ ഉണ്ടാകുന്ന നിഴലുകളെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് ഉണ്ടല്ലോ, ആ ഭൂമിയെ താങ്ങി നിർത്തുന്ന ആ അക്ഷങ്ങൾ അല്ലെങ്കിൽ ആ അച്ചുതണ്ടുകൾ, ആ അച്ചുതണ്ടുകളിലെയാണ് ശരിക്കും നമ്മൾ രാഹുവിനെയും കേതുവിനെയും എന്ന് പറയുന്ന ആ ഒരു നിഴലുകളെ നമ്മൾ ജ്യോതിഷത്തിൽ പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. ശരിക്കും നിഴലുകളെ പോലെ തന്നെയാണ് അവരുടെ പ്രവൃത്തികൾ. രാഹുർദശ തരണം ചെയ്തു വരുന്ന ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ കേതുർദശ കഴിഞ്ഞു വന്ന വ്യക്തിയോടോ അല്ലെങ്കിൽ കേതുർദശയിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയോടോ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ചോദിക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ എല്ലാ സ്ഥാനത്തും നിൽക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. രാഹു ആയാലും കേതു ആയാലും 11-ൽ നിൽക്കുന്നത് വളരെ ഗുണകരമായിട്ട് പറയുന്നുണ്ട്. രാഹുവും കേതുവും 11-ൽ നിന്ന്. 6-ൽ നിൽക്കുമ്പോഴും വലിയ ദുരിതങ്ങൾ കൊടുക്കാറില്ല, 3-ലും വലിയ ദുരിതങ്ങൾ കൊടുക്കാറില്ല. മറ്റേത് ഭാവങ്ങളിലും ഈ രാഹുകേതുക്കൾ വളരെ ബുദ്ധിമുട്ടുകളാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കേതു എന്ന് പറയുന്ന ഒരു ഗ്രഹം ഡിപ്രഷൻ എന്ന് പറയുന്ന അസുഖത്തെ നമുക്കെന്താണെന്ന് മനസ്സിലാക്കിച്ച് തരുന്നൊരു ദശയാണ് കേതു. എല്ലാ കാര്യങ്ങളിലും നഷ്ടങ്ങളും നമുക്ക് തിരിച്ചടികളും തന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാനറ്റാണ് കേതു എന്ന് പറയുന്നത്. കേതു ദശ കഴിഞ്ഞൊരു വ്യക്തിയോട് ചോദിക്കുമ്പോൾ അറിയാം, ഇത് കാണുന്നവർ കേതു കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. അത് കഴിയാത്തൊരു വ്യക്തി ഇതിനോട് തർക്കിക്കാനും നിൽക്കും. എന്ത് കേതു, കേതു ഒന്നും അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും.
ശരിക്കും രാഹുവും കേതുവും മനുഷ്യരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ രാഹു എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ആചാര്യന്മാർ ഉദ്ദേശിച്ചത് സർപ്പത്തെ അല്ല. അവിടെ ആ സർപ്പവുമായി കണക്ഷൻ വരുമ്പോഴാണ് സയന്റിസ്റ്റുകളുടെ ഇടപെടൽ വരുന്നത്. സർപ്പം നമ്മൾ എന്താണ് സ്വാധീനിക്കുന്നത്? രാഹു ജാതകത്തിൽ മോശസ്ഥാനത്ത് 8ലോ അല്ലെങ്കിൽ 2ലോ ഒക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ഞരമ്പുമായി ബന്ധപ്പെട്ട, അതായത് വെരിക്കോസ് വെയിൻ പോലുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് കാണാറുണ്ട്. അപ്പോൾ ആചാര്യന്മാർ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. സർപ്പിളാകൃതിയിൽ ശരീരത്തിലിരിക്കുന്ന എന്താണോ അതിനെയാണ് രാഹു എന്ന് ഉദ്ദേശിച്ചത്. അതിനെ പ്രതിനിധാനം ചെയ്ത് നമ്മൾ സർപ്പ ആരാധന നടത്തി. നോക്കണം, ആചാര്യന്മാരുടെ ആ ഒരു ബ്രെയിൻ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബുദ്ധി നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്രയും കണക്റ്റഡ് ആയിട്ടാണ് നമ്മളുടെ ഈ ജ്യോതിഷത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. കൃത്യമായിട്ടും ഒരാളിൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെ സ്ഥാനം നോക്കി കണ്ടുപിടിക്കാൻ പറ്റും, 100% പറ്റും. ഇനി അടുത്ത ഇതിൻ്റെ രത്നങ്ങളാണ് അടുത്ത ഇതിനായിട്ടൊരു കണക്ഷൻ വരുന്നത്. അപ്പൊ രാഹുവിൻ്റെ രത്നമാണ് ഗോമേതകം, കേതുവിൻ്റെ രത്നമാണ് വൈഡൂര്യം. ഇന്ദ്രനീലത്തെ പറയുന്ന പോലെ തന്നെ ഈ രണ്ട് കല്ലുകളും വളരെയധികം തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒരു കല്ലുകളും കൂടെയാണ്. കൃത്യമായ ആചാര്യ നിർദ്ദേശമിടാതെ കേതുവിൻ്റെയോ അല്ലെങ്കിൽ രാഹുവിൻ്റെയോ കല്ലുകൾ നിങ്ങൾ വാങ്ങി ധരിക്കരുത്. കൃത്യമായിട്ട് നിങ്ങൾക്കിനി ഒരു വൈഡൂര്യം അല്ലെങ്കിൽ ഒരു ഗോമേതകം കളഞ്ഞു കിട്ടിയാൽ പോലും നിങ്ങളത് വെറുതെ എടുത്ത് നമ്മൾ ധരിക്കരുത്, കയ്യിൽ വെക്കാനും പാടില്ല. കേതുവിൻ്റെ പേര് വരാൻ തന്നെ കാര്യം എന്താ? കേതുവിന് ഹേതുവില്ല. പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും കൂടാതെ നമുക്കിങ്ങനെ ഇഷ്യൂസ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമാണ് ശരിക്കും കേതു എന്ന് പറയുന്നത്. അപ്പൊ ആ ഗ്രഹത്തിനെ നമ്മൾ കൂടുതൽ ബലപ്പെടുത്താനും കൂടെ പോലെ ഇപ്പൊ 8ൽ കേതു നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ 12ൽ കേതു നിൽക്കുന്ന ഒരാളാണ്. 12ൽ കേതു നിൽക്കുന്ന ഒരാളിന് ഇനി അടുത്ത ജന്മം ഉണ്ടാവില്ല, മോക്ഷപ്രാപ്തി എന്നൊക്കെ പറയുന്നെങ്കിലും ഈ ജന്മത്തിൽ അവൻ അങ്ങറ്റം നരകിച്ചേ പോകാറ്. അപ്പൊ അങ്ങനെയുള്ളവർ ഈ രത്നങ്ങൾ പെട്ടെന്ന് പോയി വാങ്ങിയിടരുത്. പിന്നെ ഈ രത്നത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ഇപ്പം വിബ്ജിയോർ സൂര്യനിലെ 7 കളേഴ്സാണ് ഇതിൽ വരാറുള്ളത്. വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, അല്ലെ, ആ ഒരു കളേഴ്സാണ് വരുന്നത്. അപ്പൊ സപ്തരത്നങ്ങൾക്കാണ് പ്രാധാന്യം. പിന്നെ ഈ രണ്ടാമത് ഉള്ള ഈ രണ്ട് രത്നങ്ങൾ, രാഹുവിൻ്റെയും കേതുവിൻ്റെയും രത്നങ്ങൾ എന്താണ് അബ്സോർബ് ചെയ്യാറുള്ളത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ സൂര്യപ്രകാശത്തിനോടൊപ്പം വരുന്ന ഇൻഫ്രാറെഡിനെയും അൾട്രാവയലറ്റിനെയും ഒക്കെ അബ്സോർബ് ചെയ്യാൻ കഴിവുള്ളതാണ് ഈ പറയുന്ന രത്നങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ രത്നധാരണ, ഇപ്പൊ രാഹു മോശമായിട്ടുള്ള ഒരാൾക്ക് സ്കിൻ ഡിസീസുകൾ വരുന്നത് ശ്രദ്ധിക്കാറുണ്ടോ? സർപ്പക്ഷേത്രങ്ങളിൽ പോകാനൊക്കെ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? അറിയാമായിരിക്കും, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പൊ കാരണം ആ രാഹുവിനാണ് കണക്ഷൻ വരുന്നത് നമുക്ക് സ്കിൻ ഡിസീസുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അപ്പോൾ അൾട്രാവയലറ്റ് കൂടുതൽ വീണാലും സ്കിൻ ഡിസീസ് വരും, ഇൻഫ്രാറെഡ് കൂടുതൽ വീണാലും സ്കിൻ ഡിസീസ് വരുമല്ലോ. അപ്പൊ ആ ഒരു കണക്ഷൻ ശ്രദ്ധിക്കണം. ഈ ഇൻഫ്രാറെഡും അൾട്രാവയലറ്റും ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ് ആചാര്യന്മാർ രാഹു കേതുക്കളെ കുറിച്ച് ഡിഫൈൻ ചെയ്തതെന്ന് ആലോചിക്കുമ്പോഴാണ് ആ ഒരു അവരുടെ ഒരു മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബ്രഹിൻ്റെയൊക്കെ വലുപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാതൊരു ഫിസിക്സും കണ്ടുപിടിക്കുന്നതിന് മുന്നേ അവർ പറഞ്ഞിട്ടുണ്ട് രാഹുവിൻ്റെയും കേതുവിൻ്റെയും കാര്യങ്ങൾ. ഇത്ര ഡിഗ്രി ചരുവെന്ന് പോലും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ രത്നങ്ങൾ ധരിക്കുന്നതിന് മുന്നേ ഇപ്പൊ അശ്വതി മകം മൂലം നക്ഷത്രക്കാർ ആർക്കാണെങ്കിലും അവർ കേതുവിലാണ് ജനിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് വൈഡൂര്യം ധരിക്കാമെന്നൊക്കെ ഒരു ധാരണ, മിഥ്യാധാരണ വെറുതെ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അങ്ങനെ ഒന്നും പോയി പെട്ടെന്ന് നിങ്ങൾ കേതുവിൻ്റെ കല്ല് വാങ്ങി ധരിക്കരുത്. അതുപോലെ തന്നെ തിരുവാതിര, ചോതി, ചതയം ഈ നാളുകാർക്ക് രാഹുവിൻ്റെ കല്ലും ധരിക്കാം, അതായത് ഗോമേതകവും ധരിക്കാമെന്നും വെറുതെ ഒരു മിഥ്യാധാരണ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അഷ്ടമത്തിൽ രാഹു നിൽക്കുന്ന ഒരു തിരുവാതിരക്കാരൻ ഗോമേതകം വാങ്ങിയിട്ടാൽ വരുന്ന ബുദ്ധിമുട്ട് എന്തായിരിക്കും? അധികം താമസിക്കാതെ വയറിനൊരു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ചികിത്സ ചെയ്യരുതെന്നാണ് എനിക്ക് വീണ്ടും ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഉചിതമായ അറിവുള്ള ഒരു വ്യക്തിയെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ചതിന് ശേഷം മാത്രം രത്നത്തിലേക്ക് പോവുക. നന്ദി, നമസ്കാരം.